സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ Make Over and Rental Studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.
കെപിസിസിയുടെ നിർദ്ദേശപ്രകാരം വണ്ടൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടി.കെ. ഗാർഡൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് ശില്പശാല നടത്തി. എ.പി. അനിൽകുമാർ MLA ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ കാണുമ്പോൾ നല്ല പങ്കാളിത്തം എനിക്ക് തോന്നുന്നുണ്ട്. 186 അല്ലേ? 186 പേരാണ് പങ്കെടുത്തത്. അത് സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കലല്ല, തെരഞ്ഞെടുപ്പ് എത്തിക്കഴിഞ്ഞു. എല്ലാ രംഗത്തും സ്ഥാനാർത്ഥികളായി കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് നോട്ടിഫിക്കേഷൻ മാത്രമേ ഇനി വരാനുള്ളൂ. മൂന്നോ നാലോ ദിവസം കൊണ്ട്, അല്ലെങ്കിൽ രണ്ടോ രണ്ടോ ദിവസം കൊണ്ട് വരാൻ സാധ്യതയുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ സ്വാഭാവികമായും നമുക്ക് വളരെ വലിയൊരു ഉത്തരവാദിത്തമാണ് നമുക്കുള്ളത് എന്ന് നമ്മൾ ഓർക്കണം. കേരളത്തിലും വയനാട്ടിലും വണ്ടൂരും, ഞാനത് മാത്രമേ പറയുള്ളൂ. ആ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് കേരളത്തിൽ 19 സീറ്റാണ്. നമുക്കത് 20-ആക്കുക എന്നുള്ള ഉത്തരവാദിത്തമാണ്. ഒന്നുപോലും പുറകോട്ട് പോയി കഴിഞ്ഞാൽ അത് യുഡിഎഫിന് തിരിച്ചടി എന്ന് പറയും. അതുകൊണ്ട് 19 20-ലെത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, വയനാട് പാർലമെന്റ് സീറ്റിൽ 4 ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് നമുക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുണ്ടായത്. അതുകൊണ്ട് ആ 4 ലക്ഷത്തിലധികം വരുന്ന ഭൂരിപക്ഷം അത് നിലനിർത്തുക മാത്രമല്ല, അതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം വാങ്ങുക എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി.പി. ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ബൂത്ത് പ്രസിഡന്റ്, ബിഎൽഎ, വാർഡ് പ്രസിഡന്റ് എന്നിവർക്കാണ് പരിശീലനം നൽകിയത്. 2024 തെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയം, എലക്ഷൻ മാനേജ്മെന്റ് എന്നീ രണ്ട് വിഷയങ്ങളിലാണ് പരിശീലനമുണ്ടായത്. എ.കെ. ഉണ്ണികൃഷ്ണൻ, കെ കബീർ തുടങ്ങിയവർ ക്ലാസ് എടുത്തു. ക്യാമ്പ് ഡയറക്ടർ എം മുരളീധരൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് കെ.സി. കുഞ്ഞിമുഹമ്മദ്, ജില്ലാ പഞ്ചായത്ത് അംഗം കെ.ടി. അജ്മൽ, സി.ടി. ജബീബ് സുക്കീർ, വിവിധ മണ്ഡലം പ്രസിഡന്റുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.